നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ രാജ്യത്ത് പ്രതിപക്ഷം ഒന്നിക്കേണ്ട ഘട്ടങ്ങളിലെല്ലാം സമാനതകളില്ലാത്ത രീതിയിൽ അവർ ഒരുമിച്ച് ഒരൊറ്റ യന്ത്രം പോലെ ആവിഷ്കാര സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ സാധാരണക്കാർക്ക് വഴികാട്ടിയായി നിൽക്കും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് വഖഫ് നിയമ ഭേദഗതി വിഷയത്തെ, ആ ബില്ലിനെ എതിർത്തുകൊണ്ട് നിയമസഭയിൽ ഇന്ത്യ മുന്നണി ഒരു തീഗോളം പോലെയായി മാറിയത്. വാസ്തവത്തിൽ അമിത്ഷായ്ക്ക് ഉത്തരം മുട്ടി. JPC നടപടിക്രമങ്ങളെ ഓരോന്നായി ചോദ്യം ചെയ്തുകൊണ്ട് ലോക്സഭയിൽ KC Venugopal MP എടുത്തു പറഞ്ഞു, ഇത് ധാർഷ്ട്യമാണ്, ധിക്കാരമാണ്. മുസ്ലിം ജനവിഭാഗങ്ങളോടുള്ള നിങ്ങളുടെ അതൃപ്തിയും അവരോടുള്ള പ്രതിഷേധവുമാണ് നിങ്ങൾ ഈ ബില്ലിലൂടെ കാണിക്കുന്നത്. അവരെ നിങ്ങൾ ഇകഴ്ത്തി കെട്ടുന്നു. അത് കൃത്യമായും ഇതിൽ സ്പഷ്ടമായി കഴിഞ്ഞിരിക്കുന്നു എന്നത്. എന്നാൽ അമിത്ഷാ ചില മുട്ടാത്തർക്ക ന്യായം പറഞ്ഞുകൊണ്ട് എണീറ്റു. ഇത് മന്ത്രിസഭ അംഗീകരിച്ച കാര്യമാണ്, കേന്ദ്ര മന്ത്രിസഭയുടെ കൂടിയാലോചനയ്ക്ക് ശേഷമാണ് ഈ വിഷയം കൃത്യമായി പാസാക്കിയെടുക്കാനുള്ള രീതിയിലേക്ക്, ഈ ഒരു ഫോർമാറ്റിലേക്ക്, അതായത് ബിൽ അവതരിപ്പിക്കാൻ ന്യൂനപക്ഷ മന്ത്രിയായ കിരൺ റിജിജുവിനെ ഏർപ്പാട് ചെയ്യുമ്പോൾ അദ്ദേഹം പാർലമെന്ററി കാര്യ മന്ത്രി കൂടിയാണ്. അദ്ദേഹത്തിനെ ചുമതലപ്പെടുത്തിയത് കൃത്യമായും മറ്റ് കക്ഷികളോട് കൂടി ആലോചിച്ച ശേഷമാണ് എന്നാണ് ആഭ്യന്തരമന്ത്രി പറയാൻ ശ്രമിച്ചത്. എന്നാൽ ഇന്ത്യ മുന്നണിയിലെ ഒരു കക്ഷി എന്ന് മാത്രമല്ല, നിലവിലെ ഭരണകക്ഷിയിലെ മറ്റ് സഖ്യകക്ഷികൾ, അതായത് ഐക്യ ജനതാദൾ, TDP, Hindustan Awam Morcha, അതുപോലെ തന്നെ നിലവിലെ ചിരാഗ് പാസ്വാന്റെ പാർട്ടി, ഇവരാരുമായും കൂടിയാലോചന നടത്താതെ നരേന്ദ്രമോദിയും അമിത്ഷായും അവരുടെ വിശ്വസ്തരായ കുറച്ച് ആളുകളും ചേർന്ന് രൂപപ്പെടുത്തിയെടുത്ത ഫോർമാറ്റ്, ഇതിലെന്ത് വ്യക്തതയാണ് ഉള്ളത്? ഇതിനെ JPCയിൽ വന്നപ്പോൾ കടുത്ത പ്രതിഷേധമാണ് ഇതിനെതിരെ അലയടിച്ചത്. JPCയിലെ അംഗം കൂടിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി ഇതിനെ നിശിതമായി വിമർശിച്ചു. നമുക്കറിയാം, ജഗദാംബിക പാലാണ് JPCയുടെ അധ്യക്ഷനായി പാർലമെന്റ് അധികാരപ്പെടുത്തിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് ഇവിടെ കളിക്കുന്നത് ഡബിൾ സ്റ്റാൻഡാണ് എന്നൊക്കെ പറഞ്ഞു. ഏത് വിഷയത്തിലാണ് എന്നുള്ളത് മാത്രം വ്യക്തമല്ല. മാത്രമല്ല, BJP പറയുകയാണ് ഇത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം കോൺഗ്രസ് ഇതിനെ എതിർക്കാൻ ശ്രമിക്കുന്നതാണ്, ന്യൂനപക്ഷങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതാണ് എന്ന്. എന്തുമാത്രം വിഡ്ഢിവേഷം കെട്ടുകയാണ് കിരൺ റിജ്ജു എന്നുള്ളതാണ്. ന്യൂനപക്ഷ മന്ത്രിസ്ഥാനം കൈക്കലാക്കാൻ മാത്രമുള്ള യാതൊരു അർഹതയും കിരൺ റിജിജുവിനില്ല എന്നുള്ളതാണ് കോൺഗ്രസ് പറയുന്നത്. അല്ലെങ്കിലും BJP ഒരു മുസ്ലിം വ്യക്തിയെ പോലും ആ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിച്ചിട്ടില്ല.
2014-ൽ മുക്താർ അബ്ബാസ് നഖ്വിക്ക് സഹമന്ത്രി സ്ഥാനം കൊടുത്തു, അപ്പോഴും ക്യാബിനറ്റ് കൊടുത്തില്ല. എന്നാൽ അദ്ദേഹം കൃത്യമായും ന്യൂനപക്ഷ വിഭാഗത്തോട് ചേർന്ന് നിൽക്കുന്നൊരു വ്യക്തി പോലുമല്ല. കൃത്യമായിട്ടുള്ള അജണ്ട തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് സംഘപരിവാർ. അത് ആവിഷ്കരിക്കാൻ അതിന് അനുമതി വാങ്ങിയതാണ് ഇത്. എന്നാൽ ഈ വിഷയത്തിൽ കോൺഗ്രസ് എടുക്കുന്ന നട്ടെല്ലോടെ എടുക്കുന്ന കർശന നിലപാട് അമിത്ഷായ്ക്ക് ഒരു പാരയായി മാറിയിരിക്കുകയാണ്. കാരണം ഈ ബില്ല് പാസ്സാകുകയാണെങ്കിൽ അത് പാർലമെന്റിലെ മറ്റൊരു കറുത്ത അധ്യായമായി കാണും എന്ന് കോൺഗ്രസ് പ്രസ്താവിച്ചു കഴിഞ്ഞിരിക്കുന്നു.